ജീവിതത്തിൽ എല്ലാ സുഖങ്ങളും നേടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി നടന്നുകൊണ്ടിരിക്കും. കുറേ പണം ഉണ്ടാക്കുക, കുറേ സുഖിക്കുക, പിന്നെ കുറേ സ്നേഹം, ആളുകളുമായിട്ടുള്ള കണക്ഷൻസ്, റിലേഷൻസ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ജീവിതം ആകെ കീഴ്മേൽ മറിയുന്ന ഒരു അസുഖം വന്നാൽ മതി, ഒരു ആക്സിഡൻറ്റ് പറ്റിയാൽ മതി, ഏതെങ്കിലും ഒരാൾ മരിച്ചു പോയാൽ മതി, എല്ലാം തകിടം മറിയും. നമ്മുടെ പ്രതീക്ഷകൾക്കനുസരിച്ചൊന്നുമല്ല പിന്നെ ജീവിതം പോവുക. എല്ലാം തകിടം മറിഞ്ഞ് അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങും. മറ്റൊരു വിഭാഗം ആൾക്കാർ ഇതൊക്കെ പേടിച്ചിട്ട് നേരത്തെ തന്നെ ഇതിനെല്ലാം എന്തർത്ഥമാണുള്ളത്, ജീവിതം നിരർത്ഥകമാണ്, എന്തൊക്കെ നമ്മൾ നേടിയാലും അവസാനം ഇത് കുഴി പോയി കിടക്കാനുള്ളതല്ലേ, അല്ലെങ്കിൽ ചിതയിൽ കത്തിച്ച് കളയാനുള്ളതല്ലേ എന്നൊക്കെ പറയുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു ബാലൻസ് എന്തുകൊണ്ടുണ്ടാക്കിക്കൂടാ? നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം സമയം എന്ത് ആസ്വാദനങ്ങൾ കിട്ടുന്നോ, എത്ര ആളുകളുണ്ടോ, പണമുണ്ടോ, സമ്പാദ്യമുണ്ടോ, എത്ര സ്ഥലങ്ങൾ കാണാൻ പോകുന്നോ, എന്തൊക്കെ എൻജോയ്മെൻറ്റുകൾ ചെയ്യുന്നോ, അതൊക്കെ ആസ്വദിക്കുക. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സൈഡിൽ ഒരു തോട്ട് റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം, ഇതൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അപകടമോ ഒരു രോഗമോ ഒരു മരണമോ അതുപോലെയുള്ള എന്തെങ്കിലും ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ അതോടെ തീരാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ കിട്ടുന്ന സമയം ജീവിതം ആസ്വദിക്കുക. ഏത് മൊമെന്റിൽ ജീവിതം നമ്മളോട് നിഷ്കരുണം ഇടപെടുന്ന മൊമെന്റ് വരുന്നു, ആ സമയത്ത് എന്തും കളയാൻ തയ്യാറാവുക. അങ്ങനെ എന്തിനേയും കളയാൻ തയ്യാറായിക്കൊണ്ട് സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷത്തോടു കൂടെ ജീവിക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ കിട്ടിയതൊക്കെ എന്നേക്കുവാണെന്ന് ചിന്തിക്കുമ്പോൾ മാത്രമാണ് പ്രശ്നം ഉണ്ടാവുന്നത്. കളയാനുള്ളതാണെന്ന ബോധത്തോടെ സ്വീകരിക്കുന്ന മനസ്സുകൾക്ക് സന്തോഷിക്കാൻ പറ്റും, അവർ ദുഃഖിക്കേണ്ടി വരില്ല. അല്ലാത്തവർ സന്തോഷിച്ചതിൻ്റെ പേരിൽ ഭാവിയിൽ ദുഃഖിക്കേണ്ടി വരും.